കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് പഞ്ചായത്ത് കൺവെൻഷനും റാലിയും സംഘടിപ്പിച്ചു. പന്നിക്കോട് AUP സ്കൂളിൽ നടന്ന കൺവെൻഷനിൽ നിരവധി പേർ പങ്കെടുത്തു. KPCC secretary വിദ്യാ ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് കൊടിയത്തൂർ പഞ്ചായത്തിൽ യുഡിഎഫ് പഞ്ചായത്ത് കൺവെൻഷനും റാലിയും സംഘടിപ്പിച്ചത്. മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചാണ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. പന്നിക്കോട് AUP സ്കൂളിൽ നടന്ന കൺവെൻഷനിൽ നിരവധി പേർ പങ്കെടുത്തു. KPCC secretary വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നിങ്ങൾ എടുത്ത് പരിശോധിക്കണം, ഏത് വകുപ്പെടുത്ത് നോക്കിയാലും ഒരു രീതിയിലും ഈ നാടിന് ഉതകുന്ന രീതിയിലല്ല കഴിഞ്ഞ 9 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് മുന്നോട്ട് പോയിട്ടുള്ളത്. ഏറ്റവും മോശമായിക്കൊണ്ട് പിണറായി വിജയൻ തന്നെ നേതൃത്വം നൽകുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെടുത്ത് പരിശോധിക്കണം. ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റ് ക്രിമിനലുകളെ കൊണ്ട് നിറച്ചുകൊണ്ടുള്ള രീതിയിലേക്ക് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയൊരു കാലഘട്ടമായിരുന്നു പിണറായി വിജയന്റെ ഭരണകൂടം എന്ന് പറയുന്നത്.
KV Abdurahman അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ മിസ്സബ് കീഴരിയൂർ, ബൽക്കീസ് ടീച്ചർ, UDF നേതാക്കളായ CJ Antony, UP Muhammad, KT Mansoor, NK Ashraf, Siddique Purayil, welfare party നേതാവ് അസ്ലം ചെറുവാടി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പന്നിക്കോടങ്ങാടിയിൽ നിരവധി പേർ പങ്കെടുത്ത പ്രകടനവും നടന്നു. News bureau, Mukkam.